ഒരു പെസഹാപ്പത്തിൻ്റെ കഥ പറയാം കേട്ടോ. ഞാൻ പിള്ളേരോട് ചുമ്മാ പറഞ്ഞു, പിള്ളേരെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പെസഹ വ്യാഴമാന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ഉടനെ അവർ പറഞ്ഞു, എന്നാ ചേച്ചി നമുക്ക് പെസഹാപ്പം ഉണ്ടാക്കിയാലോ, വ്യാഴാഴ്ച ഞാൻ വീട്ടിൽ പോകുന്ന ദിവസമാണേ, അന്നേരം അതിന് മുന്നേയായിട്ട് ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് എന്നാൽ പിന്നെ പിള്ളേരുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഞാൻ തേങ്ങയും പച്ചരി പിന്നെ നമ്മുടെ ഏലക്കായുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അന്നേരം ഈ തേങ്ങയും പച്ചരിയും എടുക്കുമ്പോൾ രണ്ടും ഒരേ അളവേ എടുക്കാം കേട്ടോ. അതാകുമ്പോഴത്തേക്കും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പെസഹാപ്പം ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റുവേ. പഞ്ചസാരയും ഞാൻ എടുത്തിട്ടുണ്ട്. പഞ്ചസാര എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ അതിൻ്റെ ഒരു മുക്കാ ഭാഗമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പം രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ടെങ്കിൽ മുക്കാ ഗ്ലാസ് നമ്മുടെ എന്നാ മധുരം എടുക്കും. പിന്നെ മധുരം നമ്മുടെ അളവിന് ചേർക്കാം. നമുക്കിത് അരച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റുമല്ലോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ പിള്ളേർക്കെല്ലാം ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. എന്തോരം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനമായിരുന്നു. പിന്നെ നമ്മൾ ഈ ഈസ്റ്റ് ഇടുന്നതിന് പകരമായിട്ട് നമ്മൾ സോഡാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇത്ര സോഫ്റ്റ്നെസ് കിട്ടത്തില്ല കേട്ടോ. ഒരു ഒരു ഹാ ഒരു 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 കട്ടി പോലെ തോന്നും. പക്ഷേ നമ്മൾ ഈ ഈസ്റ്റാണ് ഇടുന്നുണ്ടെങ്കിൽ ആ ഈസ്റ്റിൻ്റെ ഒരു മണവും ആ ഒരു ടേസ്റ്റും വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അലങ്കരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അലങ്കരിച്ച് അലങ്കരിച്ച് അലങ്കോലമായെന്നറിയത്തില്ല, എന്നാലും ടേസ്റ്റ് പൊളിയായിരുന്നു കേട്ടോ. അന്നേരം ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ പെസാപ്പത്തിന് ഒരു കുഞ്ഞ് ലൈക്ക് കൊടുക്കണം കേട്ടോ. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അന്നേരം ഇത്രയേ ഉള്ളൂ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.